മാമ്പുള്ളി പൊറ്റേക്കാട്ട് നെട്ടിക്കാവ് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ 28 ഉച്ചാൽ മഹോത്സവം സമാപിച്ചു.
ഉത്സവ ദിവസം ക്ഷേത്രം തന്ത്രി കാര്യമാത്ര വിജയൻ തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ വിശേഷാൽ പൂജകൾ നടന്നു. വൈകിട്ട് 3-ന് പഞ്ചവാദ്യത്തോടുകൂടി 3 ഗജവീരന്മാരെ അണിനിരത്തി എഴുന്നള്ളിപ്പും ഉണ്ടായിരുന്നു. ദീപാരാധന, അത്താഴപൂജ, കേളികൊട്ട്, ദേവിക്ക് രൂപക്കളവും പാട്ടും ഐവർകളിയും ഉണ്ടായി. പുലർച്ചെ ഐവർകളി നടക്കുന്ന മണ്ഡപത്തിൽ നിന്ന് താലവും പഞ്ചവാദ്യത്തോടും കൂടി പൂരം എഴുന്നള്ളിപ്പും തുടർന്ന് ഗുരുതിയും കനലാട്ടവും നടത്തി. ഉത്സവ ചടങ്ങുകൾക്ക് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ നേതൃത്വം നൽകി.